മുഖ്യമന്ത്രി മന്ത്രിമാരെയും പാർട്ടിയെയും ജനങ്ങളെയും വിശ്വാസത്തിലെടുക്കാതെ ജനങ്ങൾ കൊടുത്ത ഒരു മാൻഡേറ്റ് ഉണ്ട് എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ സ്വഭാവങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ താന്തോന്നിത്തരം കൊണ്ട് പോകുന്നതല്ലേ. ഈ ദിവസങ്ങൾ നീണ്ട വിദേശയാത്രയിൽ ഇന്തോനേഷ്യയിലും അതുപോലെ UAE-യിലും ഉള്ള യാത്രയിൽ അദ്ദേഹം നടത്തുന്ന ഈ യാത്ര, 3 രാജ്യങ്ങളിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം ഒരാൾക്കും ചുമതല കൊടുക്കാതെ പോയത്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് എത്ര വിഷയങ്ങളാണ് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ. ഈ വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ വകുപ്പുകളുണ്ട്, മന്ത്രിമാരുടെ വകുപ്പുകളുണ്ട്, മന്ത്രിമാരുടെ ഏകോപനം ഉണ്ടാകേണ്ടതുണ്ട്. കടുത്ത വരൾച്ചയുള്ള സമയത്ത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനമുണ്ടാക്കി മുഖ്യമന്ത്രി നേരിട്ട് നടക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. ഇന്ന് നടക്കേണ്ട മന്ത്രിസഭാ യോഗം പോലും, ഓൺലൈനിൽ കൂടേണ്ട മന്ത്രിസഭാ യോഗം പോലും മാറ്റിവെച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ധാർമ്മികമായിട്ടുള്ള നിലപാടുകൾക്ക് വിരുദ്ധമാണ്. ഒരിക്കലും ഇടതുപക്ഷം ഈ നിലപാടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ നിലപാടല്ല. പക്ഷേ നേതാക്കന്മാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ ബലി കൊടുക്കുന്നത്, ആ നിലപാടുകളെ ഇല്ലായ്മ ചെയ്യുന്നത് ആ പാർട്ടിയെ തകർക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അത് ആ പാർട്ടിയിലെ നല്ലവരായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് ഈ വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിലൂടെ കേരളത്തിൽ പോലും നമ്മൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. CPM-ഉം ഇടതുപക്ഷവും പ്രവർത്തകർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അവർ RSSനോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യുന്നു എന്നുള്ളതല്ലേ. അപ്പോൾ രഹസ്യമായ കൂട്ടുകെട്ടിനപ്പുറത്ത് പരസ്യമായി ജനങ്ങളോട് ഇവർ പറയണ്ടേ, ഞങ്ങളെല്ലാം ഒരുമിച്ചാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ ബാന്ധവം എന്ന് പറയുന്നത്, ഈ രഹസ്യ ബാന്ധവമായിട്ടുള്ള ഈ ബാന്ധവം ഇന്ന് പരസ്യമായ ഒരു ബാന്ധവമായി, പരസ്യമായി LDFും BJPയും ഒരുമിച്ച് ചേർന്ന് മത്സരിക്കുന്ന ഒരു സാഹചര്യം അതിവിദൂരമല്ലാത്ത കാലഘട്ടത്തിൽ നമുക്ക് കാണാനും സാധിക്കും. CPM-ഉം ഇടതുപക്ഷവും പ്രവർത്തകർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അവർ RSSനോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യുന്നു എന്നുള്ളതല്ലേ. അപ്പോൾ രഹസ്യമായ കൂട്ടുകെട്ടിനപ്പുറത്ത് പരസ്യമായി ജനങ്ങളോട് ഇവർ പറയണ്ടേ, ഞങ്ങളെല്ലാം ഒരുമിച്ചാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ ബാന്ധവം എന്ന് പറയുന്നത്, ഈ രഹസ്യ ബാന്ധവമായിട്ടുള്ള ഈ ബാന്ധവം ഇന്ന് പരസ്യമായ ഒരു ബാന്ധവമായി, പരസ്യമായി LDFും BJPയും ഒരുമിച്ച് ചേർന്ന് മത്സരിക്കുന്ന ഒരു സാഹചര്യം അതിവിദൂരമല്ലാത്ത കാലഘട്ടത്തിൽ നമുക്ക് കാണാനും സാധിക്കും.
നമസ്കാരം സർ. ഇപ്പോൾ മുഖ്യമന്ത്രി 3 ദേശത്തിലേക്കായിട്ട് ഒരു യാത്രയ്ക്ക് പോയിരിക്കുകയാണ്. ഇവിടെ ഇത്രയും ഇപ്പോൾ എലക്ഷൻ കഴിഞ്ഞതോടെ അപ്പോൾ തന്നെ മുഖ്യമന്ത്രി പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്? ഇവിടെ സാധാരണക്കാർക്ക് മറ്റുള്ള പ്രശ്നങ്ങളുണ്ട്, പെൻഷൻ പിന്നെയും കിട്ടാണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്നും നോക്കാതെയാണ് മുഖ്യമന്ത്രി പിന്നെയും യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നത്. ഈ മുഖ്യൻ്റെ വകുപ്പുകൾ എല്ലാം കൈമാറേണ്ട ആവശ്യമുണ്ട്, ഇതൊന്നും ചെയ്യാതെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ പറ്റിയിട്ട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഇല്ല, ഒരു അർദ്ധരാത്രി മുഖ്യമന്ത്രിയും മരുമകനും കുടുംബവും മന്ത്രിമാരുൾപ്പെടെ വിദേശയാത്രയിലാണ്. ദിവസങ്ങളോളം സഞ്ചരിക്കുന്ന ഒരു യാത്രയിൽ, 3 രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഒരു യാത്രയിലാണ്.
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് മുദ്രാവാക്യമുയർത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട പിണറായി വിജയനും ഇടതുപക്ഷവും ഇനിയും 4 ഘട്ട തെരഞ്ഞെടുപ്പ് കൂടി രാജ്യത്ത് നടക്കാനിരിക്കെ ഇദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷം തിരിച്ചു വരുന്ന ഒരു ദീർഘനാളത്തെ ഒരു യാത്രയ്ക്ക് പോയിരിക്കുന്നത് RSSനെയും സംഘപരിവാറിനെയും ഭയന്നുകൊണ്ടാണ്. അവരെ സന്തോഷിപ്പിക്കാനും പ്രീതിപ്പെടുത്താനും വേണ്ടിയിട്ടാണ് രാജ്യത്തെ ഇടതുപക്ഷം മത്സരിക്കുന്ന ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലടക്കം ഒരു പോളിറ്റ് ബ്യൂറോ അംഗവും ഒരു മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും എന്നുള്ള രീതിയിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്യേണ്ട, ഇന്ത്യ മുന്നണിയോടൊപ്പമാണ് എന്ന് അവകാശപ്പെടുന്ന ഇവർ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് നിൽക്കാത്തത്? അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് RSSനെയും മോഡിയെയും പ്രീണിപ്പിക്കാനും അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്ന നടപടികളുമായിട്ടാണ്. രണ്ടാമത്തേത്, കേരള സംസ്ഥാനത്ത് ഇത്രയധികം ദുരിതപൂർണമായിട്ടുള്ള ജീവിത സാഹചര്യമാണ് ജനങ്ങൾ നയിക്കുന്നത്. ഒന്ന്, 8 മാസക്കാലമാവുന്നു സാമൂഹിക സുരക്ഷാ പെൻഷൻ മുടങ്ങിയിട്ട്. അതിനപ്പുറത്ത് വിവിധ തലങ്ങളിലായി നിൽക്കുന്ന തൊഴിലാളികൾ, ഒന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, രണ്ട് ചുമട്ട് തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അതുപോലെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഏകദേശം 50 ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധികളും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കേണ്ട തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്ന്, കഠിനമായ വേനലാണ്. ഈ കഠിനമായ വേനൽ സമയത്ത് ശുദ്ധജലം പോലും കിട്ടാതെ ജനങ്ങൾ ദുരിതപൂർണമായ ജീവിത സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു. എറണാകുളം പോലുള്ള പട്ടണങ്ങളിൽ പോലും വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളം കിട്ടാത്തത് കൊണ്ട് ജനപ്രതിനിധികളടക്കം ജനങ്ങളടക്കം കൈക്കുഞ്ഞുങ്ങളുമായി വന്ന് സമരം ചെയ്യേണ്ട ഒരു ഗതികേട് കൂടി നാട്ടിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അടിയന്തര പ്രാധാന്യമുള്ള ജനങ്ങൾക്ക് കുടിവെള്ളം പോലും ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം മറന്ന് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര കേരളം പോലുള്ളൊരു സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രി നടത്തുന്നത് അത് ജനാധിപത്യ വിരുദ്ധമാണ്. അതിനപ്പുറത്ത് മുഖ്യമന്ത്രിയുടെ ചുമതലയോ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പുകളുടെ ചുമതലയോ മറ്റുള്ള ആളുകൾക്ക് നൽകാതെ മറ്റുള്ള ഏതെങ്കിലും ഒരാൾക്ക് നൽകിക്കൊണ്ട് പോകാതെ ഇരിക്കുന്നതും ജനാധിപത്യ വിരുദ്ധമാണ്. അപ്പോൾ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, കേരളത്തിൽ ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ ഞങ്ങൾ ചെയ്യും, നിങ്ങൾ ആരാണ് ചോദിക്കാൻ എന്നുള്ള തരത്തിൽ ജനങ്ങളെ ഇതുപോലെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു കുടുംബവും, അവരിപ്പോൾ അവരുടെ സ്വന്തം പൈസക്കോ ഏതെങ്കിലും സ്പോൺസർഷിപ്പിലോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പൈസ എടുത്തോ പോകുന്നത്, അത് പോകുന്നതിനെ യാത്ര ചെയ്യുന്നതിനെ ഞങ്ങളാരും തടസ്സപ്പെടുത്തുന്നില്ല, അതിനെക്കുറിച്ച് ഞങ്ങൾ ആക്ഷേപം പറയുന്നില്ല. പക്ഷേ കേരളം പോലുള്ള സംസ്ഥാനത്ത് ഇതുപോലെയുള്ള വളരെ ബുദ്ധിമുട്ട്, ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇത്ര ദിവസക്കാലം കേരളത്തിൽ നിന്ന് മാറി നിൽക്കുകയും യാതൊരു ചുമതലകളും ഒരാൾക്കും നൽകാതെ പോകുന്നതും അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഒരു ജനാധിപത്യ മര്യാദയുടെ ഭാഗമല്ല ഇത്. ജനാധിപത്യ ക്രമത്തിൽ ഇത് ജനവിരുദ്ധമാണ് അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് തന്നെ പറയേണ്ടി വരികയും ചെയ്യും. ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ചും ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്ന, തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടാകുന്നത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയാവുന്ന ഒന്നല്ല. ആ പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ട നട്ടെല്ലുള്ള ഒരാൾ പോലും ഇല്ലാത്തത് കൊണ്ടാണ് ഈ തോന്നിവാസമൊന്നും ചോദ്യം ചെയ്യാതെ പോകുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും പ്രകാശ് ജാവദേക്കർ എന്ന് പറയുന്ന RSSൻ്റെ ഒരു പ്രഭാരിയുമായി, കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രഭാരിയുമായി മുഖ്യമന്ത്രി നിരവധി പ്രാവശ്യം സംസാരിച്ചു. പാർട്ടിയുടെ നേതാവും LDFൻ്റെ കൺവീനറുമായി EP Jayarajan അദ്ദേഹത്തെ നേരിട്ട് വീട്ടിൽ വന്ന് കാണുന്നു, ചർച്ചകൾ നടത്തുന്നു, തെരഞ്ഞെടുപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് കച്ചവടം നടത്താനുള്ള തീരുമാനമെടുക്കുന്നു. അത്തരത്തിൽ തീരുമാനമെടുക്കുന്ന, അത്തരത്തിൽ സംസാരിക്കുന്ന ആളുകൾ, അപ്പോൾ ഇതൊന്നും ചോദ്യം ചെയ്യാൻ ആരുമില്ല. തെരഞ്ഞെടുപ്പാകുമ്പോൾ ജനങ്ങളല്ല ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങളുണ്ടാക്കുന്ന മുന്നണിയും ഞങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളും ഞങ്ങൾ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ആളുകളും ഞങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള തരത്തിലേക്ക് ഒരു പാർട്ടി നേതാവ് ഒരു മുഖ്യമന്ത്രിയും മാറുന്നത് അപകടകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. കേരളം പോലെ ഒരു ചെറിയ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ താമസിക്കുന്ന നമ്മുടെ നാട്ടിൽ ജനങ്ങളെ എല്ലാവരെയും ഇതുപോലെ എത്ര നാൾ കബളിപ്പിച്ചവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും? ജനങ്ങളെ എല്ലാവരെയും കബളിപ്പിക്കാൻ സാധിക്കും? അപ്പോൾ വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇതിന് മറുപടി പറയേണ്ടതല്ലേ? അവരല്ലേ ഇതിനെല്ലാം മറുപടി പറയേണ്ടത്?
ഇപ്പോൾ അത് തന്നെ EP Jayarajan പറഞ്ഞത്, പാർട്ടിയിലുള്ളവര് എങ്ങോട്ട് പോകണം, എന്ത് സംസാരിക്കണം, എവിടെ എന്ത് സംസാരിക്കണം എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ CPM-ന്റെ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റിനെ ചോദ്യം ചെയ്യില്ലേ?
അല്ല, EP ജയരാജനും CPM MV Govindan മാഷൊക്കെ സംസാരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടി ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ ചെയ്യും എന്നൊക്കെ പറയുന്നത് ഇവർ കുറച്ച് പേര് കൂടി തീരുമാനിക്കുന്നല്ലോ. പാർട്ടി എന്ന് പറയുന്നത് ജനങ്ങളല്ലേ? ആ പാർട്ടിയോട് അനുഭാവമുള്ള നൂറുകണക്കിന് ആളുകൾ തീരുമാനിക്കുന്നതാണ് പാർട്ടി എന്ന് പറയുന്നത്. പാർട്ടി ഒരു ഏകാധിപത്യ പാർട്ടി എന്നുള്ള രീതിയിൽ അവരവരുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലേക്കല്ലേ CPM-ൻ്റെ കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായി നടക്കുന്ന പ്രവർത്തനങ്ങൾ, സമീപനങ്ങൾ എന്ന് പറയുന്നത്. പാർട്ടി എടുക്കുന്ന തീരുമാനം അത് നടപ്പിലാക്കലല്ല, നേതാക്കന്മാർ എടുക്കുന്ന തീരുമാനം അത് പാർട്ടിയിലേക്ക് അടിച്ചേൽപ്പിക്കുക, പ്രവർത്തകരിലേക്ക് അടിച്ചേൽപ്പിക്കുക. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അത് നിങ്ങൾ അത്തരത്തിൽ പ്രവർത്തിച്ചാൽ മതി, അത്തരത്തിൽ ചെയ്താൽ മതി എന്ന് പറയുന്ന ഒരു സമീപനത്തിലേക്കാണ് പോകുന്നത്. ഇപ്പം എത്ര സീറ്റിലാണ് CPM ആയിട്ടുള്ള ആളുകളോട് BJPക്ക് വോട്ട് ചെയ്യാൻ പറയുന്നത്? തൃശ്ശൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ മേയറായിട്ടുള്ള തൃശ്ശൂർ മേയർ ഉൾപ്പെടെ ഏറ്റവും നല്ല യോഗ്യനായിട്ടുള്ള കാൻഡിഡേറ്റ്, ഏറ്റവും ഫിറ്റായിട്ടുള്ള ഒരാൾ സുരേഷ് ഗോപിയാണ് എന്ന് പരസ്യമായി മാധ്യമപ്രവർത്തകരോട് പറയുന്നതിൻ്റെ സന്ദേശം എന്താണ്? അവർ BJPക്ക് കീഴടങ്ങി എന്നുള്ളതാണ്, BJPയോടൊപ്പമാണ്, സുരേഷ് ഗോപിയോടൊപ്പമാണ് എന്നുള്ളതാണ്. തിരുവനന്തപുരം പോലുള്ള സ്ഥലത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ആളുകൾ, LDFൻ്റെ കൺവീനർ പറയുന്നു BJP അവതരിപ്പിച്ച ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരാണെന്ന് പറയുന്നു. അപ്പോൾ RSSൻ്റെ നേതാക്കന്മാരും BJPയുടെ നേതാക്കന്മാരും അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുഹൂർത്ത സമയത്ത് പോലും അവർ മികച്ച സ്ഥാനാർത്ഥിമാരാണെന്നും അവരാണ് യോഗ്യരാണ് എന്ന് പറയുന്ന CPM-ഉം ഇടതുപക്ഷവും പ്രവർത്തകർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അവർ RSSനോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യുന്നു എന്നുള്ളതല്ലേ? അപ്പോൾ രഹസ്യമായ കൂട്ടുകെട്ടിനപ്പുറത്ത് പരസ്യമായി ജനങ്ങളോട് ഇവർ പറയണ്ടേ, ഞങ്ങളെല്ലാം ഒരുമിച്ചാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ ബാന്ധവം എന്ന് പറയുന്നത്, ഈ രഹസ്യ ബാന്ധവമായിട്ടുള്ള ഈ ബാന്ധവം ഇന്ന് പരസ്യമായ ഒരു ബാന്ധവമായി, പരസ്യമായി LDFും BJPയും ഒരുമിച്ച് ചേർന്ന് മത്സരിക്കുന്ന ഒരു സാഹചര്യം അതിവിദൂരമല്ലാത്ത കാലഘട്ടത്തിൽ നമുക്ക് കാണാനും സാധിക്കും. അതിനപ്പുറത്ത് ജനങ്ങളുടെ മുമ്പിൽ ഇനി മതേതരത്വത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും പറയാൻ CPM-നും ഇടതുപക്ഷത്തിനും എന്ത് ധാർമ്മികതയാണുള്ളത്? അവർക്ക് വല്ല ധാർമ്മികതയുണ്ടോ? അങ്ങനെ ആത്മാർത്ഥമായ നിലപാടുകൾ സ്വീകരിച്ച് അവർക്ക് പറയാൻ സാധിക്കുമോ? ഈ മതനിരപേക്ഷരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് ഏറ്റവും കളങ്കമേൽപ്പിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായി കേരളത്തിലെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു പാർട്ടി സഖാവ് എന്ന് മാറിയിരിക്കുകയാണ്. ഇവരെ തിരുത്താൻ പോലും കെൽപ്പില്ലാത്ത, ശേഷിയില്ലാത്ത നേതാക്കന്മാരായി ഇടതുപക്ഷത്തെ നേതാക്കന്മാർ, MV ഗോവിന്ദനെ പോലെയുള്ള നേതാക്കന്മാർ മാറിയിരിക്കുകയാണ്. പിണറായി വിജയൻ ലൗഡ് സ്പീക്കറായി, ഗോവിന്ദനും അതുപോലെ EP ജയരാജനെല്ലാം മാറി. RSSകാരുമായി സംസാരിച്ച് BJPയുടെ പ്രഭാരിയുമായി സംസാരിച്ചാൽ ഒരു കുഴപ്പവുമില്ല, അവരെയൊക്കെ ഞങ്ങൾ കൂടുതൽ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരും എന്ന് പറയുന്നത് കേരളത്തിലെ മതനിരപേക്ഷരായിട്ടുള്ള ആളുകളോട് കാണിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്, അവരോടുള്ള വഞ്ചനയാണ്, CPM-ൻ്റെ വഞ്ചനയാണ്. ഈ വഞ്ചനയ്ക്ക് കേരളത്തിലെ ജനം മറുപടി പറയും. അല്ലെങ്കിൽ നാളുകളിൽ ഇവർ എടുക്കുന്ന ഈ സമീപനം കൊണ്ട് കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബംഗാളിലും ത്രിപുരയിലും അനുഭവിച്ച അതേ ദുർബലമായ സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്യും. അധികാര ഭ്രമദതയാണ്, അല്ലെങ്കിൽ അധികാരത്തോടുള്ള ആർത്തിയാണ് ഈ പറയുന്ന നേതാക്കന്മാരെ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ധാർമ്മികമായിട്ടുള്ള നിലപാടുകൾക്ക് വിരുദ്ധമാണ്. ഒരിക്കലും ഇടതുപക്ഷം ഈ നിലപാടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ നിലപാടല്ല. പക്ഷേ നേതാക്കന്മാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ ബലി കൊടുക്കുന്നത്, ആ നിലപാടുകളെ ഇല്ലായ്മ ചെയ്യുന്നത് ആ പാർട്ടിയെ തകർക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അത് ആ പാർട്ടിയിലെ നല്ലവരായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിലൂടെ കേരളത്തിൽ പോലും നമ്മൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് പശ്ചിമ ബംഗാളിൽ ഇവർക്ക് ഒരു തരത്തും മത്സരിക്കാൻ കഴിയാതെ പോകുന്നത്. ഇപ്പോൾ ത്രിപുരയിൽ ഒരു സ്ഥലത്തും മത്സരിക്കാൻ കഴിയാതെ പോകുന്നത്. ഈ അധികാര പ്രബുദ്ധതയാണ്, ഈ അധികാരത്തോടുള്ള ആർത്തിയാണ് ഇവരെ ഇത്തരത്തിൽ എത്തിച്ചതെന്ന് ചരിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുതന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. ഈ അഴിമതിയും സ്വജനപക്ഷപാതവും മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള ദിവസങ്ങൾ നീണ്ട യാത്രയും എന്നൊക്കെ പറയുന്നത് ഇത്
ഇതുപോലെ തന്നെ ഒരു പ്രാവശ്യം മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു മെഡിക്കൽ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് US-ലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഈ ചുമതലകളൊന്നും ആരെയും ഏൽപ്പിക്കാണ്ടാണ് പോയത്. ഇത് തന്നെ പിന്നെയും തുടരുന്നു. ഇതൊക്കെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ് തോന്നുന്നത്?
അല്ല, ജനങ്ങൾ നോക്കിക്കാണുന്നത് തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ എന്ത് തീരുമാനമാണ് ഈ സർക്കാർ ഭരിക്കുന്ന പാർട്ടിയോട് സ്വീകരിക്കുന്നതെന്ന് കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലൂടെ നമുക്ക് മനസ്സിലായി. ഈ സർക്കാർ തുടർഭരണം കിട്ടി ഒരു വർഷം പൂർത്തിയായപ്പോഴാണ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുണ്ടായത്. ആ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ മുഴുവൻ നേതാക്കന്മാരും ഒരു മാസക്കാലം ക്യാമ്പ് ചെയ്ത് തൃക്കാക്കരയിൽ പ്രവർത്തിച്ചു. 13,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് PT തോമസിന് ഉണ്ടായിരുന്നതെങ്കിൽ അതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ 25,000-ത്തിലധികം വരുന്ന വോട്ടിനാണ് ഉമാ തോമസ് ആ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അപ്പോൾ ഇടതുപക്ഷത്തിനോടുള്ള സമീപനം, മുഖ്യമന്ത്രിയോടുള്ള സമീപനം എന്താണ്? തൃക്കാക്കരയിലെ ജനങ്ങളെന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് മറ്റ് വിവിധ ജില്ലകളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആളുകൾ. ആ വോട്ടർമാരായിട്ടുള്ള ആളുകൾ എന്താണെന്നുള്ളത് കാണിച്ചു കൊടുത്തു. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ രണ്ടാമത്തെ വർഷം, ഈ സർക്കാരിൻ്റെ രണ്ടാമത്തെ വർഷം ആഘോഷിക്കുന്ന വേളയിലാണ് പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പിലും സമാനമായി ഈ സർക്കാർ അത്തരത്തിലുള്ള സമീപനമാണ് ആ തെരഞ്ഞെടുപ്പിനോട് സ്വീകരിച്ചത്. അവിടെയും 37,000-ത്തിലധികം വരുന്ന വോട്ടിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് ചാണ്ടി ഉമ്മൻ വിജയിച്ചത്. ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടും അതേപോലെയുള്ള ഒരു റിസൾട്ടായിരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരമാണ്. മുഖ്യമന്ത്രി മന്ത്രിമാരെയും പാർട്ടിയെയും ജനങ്ങളെയും വിശ്വാസത്തിലെടുക്കാതെ ജനങ്ങൾ കൊടുത്ത ഒരു മാൻഡേറ്റ് ഉണ്ട് എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ സ്വഭാവങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ താന്തോന്നിത്തരം കൊണ്ട് പോകുന്നതല്ലേ. ഈ ദിവസങ്ങൾ നീണ്ട വിദേശയാത്രയിൽ ഇന്തോനേഷ്യയിലും അതുപോലെ UAE-യിലും ഉള്ള യാത്രയിൽ അദ്ദേഹം നടത്തുന്ന ഈ യാത്ര, 3 രാജ്യങ്ങളിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം ഒരാൾക്കും ചുമതല കൊടുക്കാതെ പോയത്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് എത്ര വിഷയങ്ങളാണ് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ. ഈ വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ വകുപ്പുകളുണ്ട്, മന്ത്രിമാരുടെ വകുപ്പുകളുണ്ട്, മന്ത്രിമാരുടെ ഏകോപനം ഉണ്ടാകേണ്ടതുണ്ട്. കടുത്ത വരൾച്ചയുള്ള സമയത്ത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനമുണ്ടാക്കി മുഖ്യമന്ത്രി നേരിട്ട് നടക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. ഇന്ന് നടക്കേണ്ട മന്ത്രിസഭാ യോഗം പോലും, ഓൺലൈനിൽ കൂടേണ്ട മന്ത്രിസഭാ യോഗം പോലും മാറ്റിവെച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ജനങ്ങളല്ല ഇവരുടെ പ്രശ്നം, ഇവർക്ക് അധികാരമാണ് പ്രശ്നം, ഇവർക്ക് ഇവരുടെ പദവിയാണ് പ്രശ്നം, ജനങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു കൊള്ളട്ടെ എന്നുള്ള സമീപനമാണ് പ്രശ്നം. നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതപൂർണ്ണമായിട്ടുള്ള സാഹചര്യത്തിന് ഒന്ന് പച്ചക്കറിക്ക് തീവിലയാണ്, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചിട്ടുണ്ട്, ജനങ്ങൾക്ക് തൊഴിലില്ല, അവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല, ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇത് ജനങ്ങളുടെ നികുതി പണം കൊണ്ട് അല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ച് സ്പോൺസർഷിപ്പ് ഉപയോഗിച്ച് വിദേശ രാജ്യങ്ങളിൽ ഈ കേരളം പോലുള്ള ചൂട് സമയത്ത് ഈ നാട്ടിലെ ജനങ്ങൾ ഈ ചൂട് കൊണ്ട് ചുട്ടുപൊള്ളി നടക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ തണുപ്പ് ആസ്വദിക്കാൻ പോകുന്ന ഒരു മുഖ്യമന്ത്രിയെയും അവരുടെ കുടുംബത്തെയും നമുക്ക് ദൗർഭാഗ്യകരമായി നിന്ന് നോക്കിക്കാണാനേ സാധിക്കുകയുള്ളൂ. ഇവരുടെ അവസ്ഥ ചവറ്റുകുട്ടയിലാണ്, ഒരു സംശയവും വേണ്ട. പിണറായി വിജയൻ്റെയും പിണറായി വിജയൻ്റെ മരുമകൻ റിയാസിൻ്റെയും ഈ ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ചവറ്റുകുട്ടയിലായിരിക്കും. അതാണ് ജനങ്ങൾ ഇനി തെളിയിക്കാൻ പോകുന്നത്. ജനങ്ങളൊന്നും വെല്ലുവിളിച്ച് കേരളം പോലുള്ള സംസ്ഥാനത്ത് പോകാൻ സാധിക്കൂ? ഇത്രയധികം അഭ്യസ്തവിദ്യരായിട്ടുള്ള, ഇത്രയധികം ലോകവുമായി ബന്ധമുള്ള, ഈ നാടിനെക്കുറിച്ച് അറിയാവുന്ന, ഈ നാട്ടിലെ ജനങ്ങളുടെ ദുരിതപൂർണമായ സാഹചര്യങ്ങളെക്കുറിച്ച് അറിയാവുന്ന ഈ കേരളം പോലുള്ള സംസ്ഥാന ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഏതെങ്കിലും മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും ഭരണാധികാരികൾക്കും പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? പോകാൻ കഴിഞ്ഞവരൊക്കെ പിന്നീടിരിക്കുന്ന സ്ഥാനമാനങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. ആ സ്ഥാനമാനങ്ങളിലേക്ക്, ആ ചവറ്റുകുട്ടയിലേക്ക് പിണറായി വിജയനും തൂത്തെറിയപ്പെടാൻ പോവുകയാണ്. അതാണ് ഇനി കേരളം കാണാൻ പോകുന്നത്.
പിന്നെ ഇപ്പൊ പറഞ്ഞല്ലോ BJPയെ ഭയന്നാണ് പോകുന്നത് എന്ന്, എന്താ ഈ ടൂറൊക്കെ പ്ലാൻ ചെയ്തത് എന്ന്. അപ്പോൾ ഈ BJP ആയിട്ട് CPM ബന്ധമുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ എത്രത്തോളം വാസ്തവമുണ്ട്?
അല്ല, മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായി എത്രയോ അഴിമതി കേസുകളാണ് വന്നിരിക്കുന്നത്. വിവിധ അന്വേഷണ ഘട്ടങ്ങളിലാണ് ഈ ദേശീയ അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള ഇന്നത്തെ പുരോഗതി എന്ന് പറയുന്നത്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഈ ഇടതുപക്ഷവും ഇന്ന് കരുവന്നൂർ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി ഉൾപ്പെടെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും AI ക്യാമറയും K ഫോണും ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കേസുകളിൽ പെട്ടു നിൽക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ ഭരിക്കുന്ന നേതൃത്വവുമായി ഒരുമിച്ച് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇവർ ജയിലറയ്ക്കുള്ളിലായിരിക്കും. ഈ അന്വേഷണ ഏജൻസികൾ മുഴുവൻ അന്വേഷണം നടത്തി ഇവരെ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുന്ന തരത്തിലേക്ക് വന്നാൽ സ്വാഭാവികമായും ഉണ്ടാകുന്നത് ഇവരുമായി താതാത്മ്യപ്പെടുക എന്നുള്ളതാണ്. അതാണ് ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. BJPയുമായി താതാത്മ്യപ്പെടുക. അതല്ലേ പ്രകാശ് ജാവദേക്കറുമായി സംസാരിച്ചു. കേരളത്തിൻ്റെ ചുമതലയുള്ള RSSൻ്റെ നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നിരവധി പ്രാവശ്യം ഞാൻ സംസാരിച്ചു എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞില്ലേ? ഇപ്പം EP ജയരാജനെ പ്രകാശ് ജാവദേക്കർ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിൽ വന്ന് കണ്ട് ചായ സൽക്കാരത്തിൽ പങ്കെടുത്ത് സംസാരിച്ച കാര്യം മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുകയും വെള്ളപൂശുകയും ചെയ്തത് ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രകാശ് ജാവദേക്കർ കേന്ദ്രമന്ത്രിയല്ലല്ലോ, മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ടോ യാതൊരു തരത്തിലുള്ള വകുപ്പുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചുമതലകളോ ഇല്ലാത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ ചുമതല എന്ന് പറയുന്നത് അദ്ദേഹം കേരളത്തിൻ്റെ BJPയുടെ ചുമതലയുള്ള പ്രഭാരിയാണ്, RSSൻ്റെ നേതാവാണ്. ആ RSSൻ്റെ നേതാവിന് എന്തിനാണ് മുഖ്യമന്ത്രി എപ്പോഴും കാണുന്നത്? എന്തിനാണ് EP Jayarajan വീട്ടിൽ വിളിച്ചു വരുത്തി ചായ കൊടുക്കുന്നത്? അപ്പോൾ അതിൻ്റെ എല്ലാം പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. അതിൻ്റെ എല്ലാം പിന്നിലുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് അഴിമതി കേസുകളിൽ നിന്ന് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കരുവന്നൂർ പോലുള്ള ബാങ്ക് കൊള്ളയിൽ നിന്ന് CPM നേതാക്കന്മാരെയും സംരക്ഷിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ട് കച്ചവടം എന്ന് പറയുന്നത്. BJPയെ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ സീറ്റിൽ ജയിപ്പിക്കാൻ ഞങ്ങൾ CPMന്റെ വോട്ട് കൊടുത്തുകൊള്ളാം, ഞങ്ങൾ CPM ജയിപ്പിച്ചുകൊള്ളാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള പാർലമെന്റ് സീറ്റുകളിലേക്കുള്ള 4 ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ ഒരു CPM നേതാവും ഒരു സ്ഥലത്തും പോയി ക്യാമ്പയിൻ ചെയ്യുന്നില്ലല്ലോ. ഇവരുടെ പാർട്ടി തന്നെയല്ലേ മത്സരിക്കുന്നത്. ബീഹാറിൽ മത്സരിക്കുന്നത്, മധ്യപ്രദേശിൽ മത്സരിക്കുന്നത്, രാജസ്ഥാനിലും പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും എല്ലാം മത്സരിക്കുന്നത് ഇവരുടെ പാർട്ടി തന്നെയല്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ. ഞങ്ങളുടെ എത്രയോ നേതാക്കന്മാർ, ശ്രീ ഹൈബി ഈഡനെ പോലെയുള്ള, ഷാഫി പറമ്പിലിനെ പോലെയുള്ള എത്ര നേതാക്കന്മാരാണ് കേരളത്തിൽ നിന്ന്, രമേശ് ചെന്നിത്തലയെ പോലെയുള്ള എത്ര നേതാക്കന്മാരാണ് വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലകളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കേരളത്തിൻ്റെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രി, ഒരു പോളിറ്റ് ബ്യൂറോ അംഗം, ഏറ്റവും മുതിർന്ന ഒരു നേതാവ്, അദ്ദേഹം തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ വിനോദയാത്രയ്ക്ക് പോയി എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്ത് സന്ദേശമാണ് CPM-നും ഇടതുപക്ഷത്തിനും നൽകാനുള്ളത്? അദ്ദേഹം ശരിക്കും BJPയെ ഭയന്നാണ്, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, മോഡിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് അവർക്ക് ചുമതല ഉണ്ടാകുമായിരുന്നില്ല, എവിടെയെങ്കിലും പ്രസംഗിക്കുക. ഇവരെ ഒന്നും ഒരാൾക്കും വേണ്ട എന്നുള്ളതാണ്, ഒരു സ്ഥലത്തേക്കും ചെല്ലണ്ട എന്നുള്ളതാണ്. തൊട്ടടുത്ത സംസ്ഥാനമല്ല തമിഴ്നാട്, കേരളം പോലുള്ള കേരളത്തോടനുബന്ധിച്ച് നടന്ന തെരഞ്ഞെടുപ്പ് നടന്നൊരു സംസ്ഥാനമല്ലോ തമിഴ്നാട്, ആദ്യ ഫേസിൽ നടന്ന തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനമാണ്. അങ്ങോട്ട് ചെല്ലണ്ട എന്നാണ് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞത്. BJPയുമായി ബാന്ധവമുണ്ട് എന്ന് ആരോപണമുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തമിഴ്നാട്ടിൽ CPM-ന് വേണ്ടി വോട്ട് ചോദിക്കാൻ വരണ്ട എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ. പകരം അവിടെ രാഹുൽ ഗാന്ധി വരണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. പ്രിയങ്ക ഗാന്ധി അവർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വരണമെന്നാണ് ആവശ്യപ്പെട്ടത്. പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പടം വച്ചാണ് CPM നേതാക്കന്മാർ അവർ വോട്ട് പിടിച്ചത്. അപ്പോൾ പിണറായി വിജയനെ പോലെയുള്ള ആളുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോലും വിശ്വാസ്യതയില്ലാതെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ പാർട്ടിയുടെ അവസ്ഥ എന്താ? ഈ പാർട്ടിയിലെ പ്രവർത്തകർ ചിന്തിക്കട്ടെ, ഈ പാർട്ടിയിലെ നേതാക്കന്മാർ ചിന്തിക്കട്ടെ, ഇങ്ങനെയുള്ള നേതാക്കന്മാരെയാണോ തങ്ങൾക്ക് ആവശ്യമുള്ളത് അവർ ചിന്തിക്കട്ടെ. അവർക്ക് വൈകിയാണെങ്കിലും വിവേകം ഉദിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ ഇത് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് മതനിരപേക്ഷരായിട്ടുള്ള ആളുകൾക്ക് ഇനി ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത്തരത്തിലുള്ള ഒരു പാർട്ടിയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുക പ്രയാസകരമാണ്. അത് മുഖ്യമന്ത്രിയും അതുപോലെ ഇടത് നേതാക്കന്മാരും ഇന്ന് വടകരയിലടക്കം കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് അവർ സംസാരിക്കുന്ന ഭാഷയും അവരുടെ വാക്കുകളും അത് RSSനേക്കാൾ കൂടുതൽ വർഗീയത പരത്തുന്ന ഒന്നായി ഇന്ന് മാറിയിരിക്കുകയാണ്. അപ്പോൾ BJPക്കെതിരായി RSSനെതിരായി വോട്ട് പിടിക്കുക മാത്രമല്ല, RSSും BJPയും എന്താണോ ചെയ്യുന്നത്, എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം പോലും രൂപീകരിക്കുന്ന പാർട്ടിയായി കേരളത്തിലെ MV ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെതിരായിട്ടുള്ള ഒരു ജനവികാരമായിരിക്കും വരും നാളുകളിൽ ഉയർന്നു കേൾക്കുക. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ ഒരിക്കലും ഇനി പിണറായി വിജയനും MV ഗോവിന്ദനും നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷത്തോടൊപ്പം ഉണ്ടാകില്ല. അവർ തീർച്ചയായും അവരനുകൂലിക്കുക UDFനെ ആയിരിക്കും, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFനെ ആയിരിക്കും. കാരണം കേരളത്തിലെ കോൺഗ്രസും ഇന്ത്യയിലെ കോൺഗ്രസും ഈ RSSനും സംഘപരിവാറിനുമെതിരായിട്ടുള്ള ഈ പോരാട്ടത്തിൻ്റെ മുൻപന്തിയിൽ നിന്ന് നയിക്കുന്ന ആളുകളാണ്. രാഹുൽ ഗാന്ധിയിലാണ് അവരുടെ വിശ്വാസം. എത്രയോ സംസ്ഥാനങ്ങളിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. എത്രയോ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും മുദ്രാവാക്യം വിളിച്ച് നടക്കുന്നുണ്ട്. ഇതൊന്നും കാണാൻ കഴിയാതെയല്ലേ ഈ നേതാക്കന്മാർ വിദേശയാത്ര നടത്തുന്നത്? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പരിശോധിക്കട്ടെ.
Thank you so much, sir.